നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മളിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് വരികയാണ്. അതായത് ധാരാളം ആത്മമിത്രങ്ങൾ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ശനി മാറി, വ്യാഴം മാറി, ഇനി എനിക്ക് നല്ല കാലമാണല്ലേ, ഞാൻ ഇത്രയും കാലം ഒരുപാട് കഷ്ടപ്പെട്ടു, പിന്നെ ഇനിയെങ്കിലും ഞാൻ രക്ഷപ്പെടുമോ, എൻ്റെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ഇതിനുള്ളൊരു ഉത്തരമാണ് നമ്മളിന്ന് തേടുന്നത്. അതായത് മിഥുനം രാശിക്കാരായ, മിഥുനം രാശി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കൂറ് പറയുമ്പോൾ മകയിരത്തിൻ്റെ രണ്ട് മൂന്ന് പാദം, തിരുവാതിര, പുണർതത്തിൽ മുക്കാൽ, ഇത്രയും വരുന്ന നക്ഷത്രക്കാരാണ് മിഥുനം രാശി വരുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ വിജയിക്കാൻ എന്തൊക്കെ ചെയ്യണം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്? ഞാൻ ഈ പറയുന്നത് മറ്റ് പൊതുവായിട്ടുള്ളതല്ല, മറ്റ് രാശിക്കാർക്ക് ബാധകമല്ല, ഈ രാശിക്കാർക്ക് മാത്രം ബാധകമാണ്. അത് നിങ്ങൾ എത്രയും ശ്രദ്ധിച്ച്, അതായത് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, മിഥുനം രാശി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മകയിരം രണ്ട് സോറി മകയിരം മൂന്ന് നാല് പാദം എന്ന് പറഞ്ഞപ്പം അവർ മിഥുനം രാശി വരും. മകയിരം മൂന്ന് നാല്, മകയിരം തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാൽ. പക്ഷേ മകയിരം ഒന്നും രണ്ടും രാശിക്കാരെ സംബന്ധിച്ച് ബാധകമല്ല. അവർ മിഥുനം രാശിയല്ല, ഇടവൻ രാശിയാണ്. അപ്പം മിഥുനം രാശിക്ക് മാത്രമുള്ളതാണ് പറയണത്, നിങ്ങൾ ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കണം. അപ്പോൾ മകയിരത്തിൻ്റെ മൂന്നും നാലും പാദവും തിരുവാതിര പുണർതം മുക്കാൽ ഒന്ന് രണ്ട് മൂന്ന് പാദം വരുന്നവരെ സംബന്ധിച്ച് ജീവിതത്തിൽ നിങ്ങളെ സ്വാധീനിക്കുന്ന, നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹം എന്ന് പറയുന്നത് ബുധനാണ്. നിങ്ങളുടെ രാശിയാധിപൻ ബുധനാണ്. അപ്പം ബുധനെ സപ്പോർട്ടോടുകൂടി മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെ യോഗകാരകനാണ്. യോ യോഗകാരകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടല്ലെങ്കിൽ അഞ്ചാം ഭാവം കൊണ്ട്, എന്നാൽ പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടെ ഉണ്ടെന്ന് വിചാരിച്ചോളണം. ഒരു പരിധിവരെ നിങ്ങളെ സുഖസൗകര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആളാണ് ശുക്രൻ. അപ്പോൾ ഈ ബുധനും ശുക്രനുമാണ് നിങ്ങളുടെ ജാതകത്തിൽ ഗുണദോഷങ്ങൾ പ്രധാനമായിട്ടും തരേണ്ടത്. അപ്പോൾ ലൈഫ് ലോങ് ബുധനെയും ശുക്രനെയും ബലപ്പിച്ച് ആ ഗ്രഹങ്ങൾക്ക് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്തേ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. പകരം നിങ്ങൾ അയ്യോ എനിക്ക് ഞാൻ പിന്നെ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്തു, മിക്കവാറും ഉള്ളവർ വിളിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, നിങ്ങളിപ്പം നിലവിൽ എന്തെങ്കിലും വഴിപാടുകളോ കാര്യം അല്ല, തിരുമേനി ഞങ്ങൾ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നുണ്ട്, പിന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ മുടങ്ങാതെ പാൽപ്പായസം ചെയ്യുന്നുണ്ട്. എന്തിന്? നിങ്ങളുടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ഗ്രഹങ്ങൾ അതിനനുസരിച്ചുള്ള ദേവതമാരെ പ്രീതിപ്പെടുത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് ചാരവശാൽ ഏതെങ്കിലും ഗ്രഹങ്ങളെ പ്രീതി വേണമെങ്കിൽ താൽക്കാലികമായിട്ട് അതും ചെയ്യാം, അല്ലാതെ എല്ലാം ചെയ്തിട്ട് കാര്യമില്ല. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ജാതകാൽ പൂർവ്വജന്മദോഷങ്ങളോ അതുപോലെ തന്നെ നമ്മൾ ജനിച്ച തറവാട്ടിൻ്റെ ശാപദോഷങ്ങളോ കിടപ്പുണ്ടെങ്കിൽ അതിന് ജീവിതത്തിൽ ഒറ്റ തവണ പരിഹാരം ചെയ്തിരിക്കണം. അത്തരത്തിൽ ഒരു ഡസനോളം ദോഷമുള്ളതിൽ പ്രധാനമായും ബാധിക്കുന്ന സർപ്പദോഷവും അതുപോലെ തന്നെ ഗുളികദോഷവും ശനിപ്പിഴവ്, ശുക്രപ്പിഴവ്, ചന്ദ്രപ്പിഴവ് ഇങ്ങനെയുള്ളതാണ്. അതിന് പരിഹാരം ചെയ്തിരിക്കണം. അത് ജീവിതത്തിൽ ഒറ്റ തവണ ചെയ്താൽ മതി, പിന്നെ ചെയ്യണ്ട. അതേസമയം ഞാൻ പറഞ്ഞ ഈ ശുക്രനെയും ബുധനെയും ലൈഫ് ലോങ് നിങ്ങൾ പ്രീതിപ്പെടുത്തിയാൽ ജീവിതം പച്ച പിടിക്കുകയുള്ളൂ. അതിന് പകരം എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല നിങ്ങളെ സംബന്ധിച്ച് എല്ലാ കാലവും നല്ലതാണെന്ന് ധരിച്ചിരിക്കും. നമ്മളിപ്പോൾ പൊതുവായിട്ട് ജോ ജാതകമൊക്കെ നോക്കുമ്പോൾ പറയും, ആ നിങ്ങൾക്ക് വ്യാഴദശയല്ലേ, വലിയ കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെയല്ല, നമ്മുടെ ഓരോ കൂറുകാർക്കും അവരെ അവർക്ക് അനുകൂലവും പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ദശ അപഹാരങ്ങളുണ്ട്. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വ ദശ, വ്യാഴദശ, ചന്ദ്രദശ, ഈ ദശാകാലങ്ങൾ വളരെ ക്ലേശപ്രദമാണ്. മരണതുല്യമായ കഷ്ടതകൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അനുഭവിക്കില്ല, അനുഭവിക്കാൻ പാടില്ല. ഈശ്വരാധീനം കൊണ്ട് അങ്ങനെ വരില്ല, ഈശ്വരാധീനം വർദ്ധിപ്പിച്ചാൽ വരില്ല. അങ്ങനെ ചെയ്യണം. കാരണം ചൊവ്വ, വ്യാഴം, ചന്ദ്രൻ ഈ ദശയാണോ എന്ന് ജാതകാൽ പരിശോധിക്കണം. ആ ദശാകാലങ്ങളിൽ നിങ്ങൾ അതിന് പ്രീതികരമായ കാര്യം ചെയ്താൽ വളരെ കഷ്ടത അനുഭവിക്കത്തില്ല. ഇല്ലെങ്കിൽ കടബാധ്യത, രോഗദുരിതം, ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഏറ്റവും അടുത്ത് സഹകരിക്കുന്ന എല്ലാവരും നമ്മളെ അകന്നു പോവുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺ രാശി ആയതുകൊണ്ട് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ സൗഖ്യം കുറവായിരിക്കും. എപ്പോഴും ജീവിതത്തിൽ ദാമ്പത്യ കാര്യങ്ങളിൽ ഒരുപാട് കോൺഫ്ലിക്റ്റ്, കുടുംബസുഖത്തിൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കാൻ യോഗമുള്ളവരാണ്. അപ്പം അതിന് നമ്മൾ പ്രിക്കോഷൻ എടുത്ത് നമ്മളൊരു പരിധി വരെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, വിശ്വാസം മതി, അന്ധവിശ്വാസം വേണ്ട. ഇതൊന്നും ഗ്രഹങ്ങളെ മാത്രം കുഴപ്പമല്ല. ആ ഗ്രഹങ്ങളുടെ സ്വാധീനം വരുമ്പോൾ നമ്മുടെ കയ്യിലിരിപ്പാണ് നമ്മളെ കുഴപ്പമായിട്ട് മാറുന്നത്, ആ സ്വാധീനം കൊണ്ട്. അപ്പോൾ നമ്മൾ ആ സ്വാധീനം മാറാൻ ദൈവാധീനം വർദ്ധിപ്പിച്ച് നമ്മൾ സ്വയം കുറച്ചൊരു ക്ഷമയും സ്വസ്ഥതയും ഉണ്ടാക്കിയെടുക്കണം, പ്രത്യേകിച്ച് മിഥുനക്കൂറുകാർ. ഇല്ലെങ്കിൽ ജീവിതം പരാജയപ്പെട്ടു. ഇതിനകത്ത് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചുള്ള വേറൊരു പ്രത്യേകത ഉള്ളത്, ബുധപ്രീതി ഉണ്ടെങ്കിൽ ലൈഫ് ലോങ് ബുധപ്രീതി കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടും. കാരണം നിങ്ങളുടെ പിന്നെ ജന്മ രാശിയുടെയും നാലാം ഭാവത്തിൻ്റെ അധിപതി, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അധിപതി എന്നുള്ള ബുധനാണ്. ആ ബുധൻ നിങ്ങളുടെ ജാതകാൽ നല്ല സ്ഥാനത്ത് നിന്നാലും മോശ സ്ഥാനത്ത് നിന്നാലും ശരി, ബുധനെ പ്രീതിപ്പെടുത്തിയ ബുധൻ നിങ്ങളെ ഒരു പരിധിവരെ സഹായിക്കുക. അതായത് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനങ്ങൾ, കൃഷ്ണ മന്ത്രങ്ങൾ, അതുപോലെ തന്നെ കൃഷ്ണൻ, ശ്രീരാമൻ അങ്ങനെയുള്ള വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളെ പ്രീതിപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ പറയും, ബുധനാഴ്ച വ്രതമോ അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലെ വെജിറ്റേറിയനായി കുറച്ച് ഈശ്വരഭജനങ്ങൾ ചെയ്യുക, കൃഷ്ണ മന്ത്രങ്ങൾ ജപിക്കുക, ഇതെല്ലാം ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കിത്തരും. അങ്ങനെ വരുമ്പം ബുധൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി തെളിഞ്ഞ് നിൽക്കുകയും അതിലൂടെ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളും പ്രവർത്തികളും വിജയിക്കുകയും അതിനകത്ത് അബദ്ധം വരാതിരിക്കും. നമ്മളെ കർമ്മങ്ങളിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അബദ്ധങ്ങളാണ് നമ്മളെ കഷ്ടതയിലേക്ക് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഗ്രഹങ്ങളോ മറ്റാരും നമ്മളൊന്നും ചെയ്യുന്നില്ല. അതിനുള്ള വഴി നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും പറയും, സെൽഫായിട്ട് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യും, നമ്മളെ നമ്മളെപ്പോഴും നന്നാക്കും, അപ്പോഴും മാത്രമേ നമ്മുടെ ജീവിതം നന്നാവുള്ളൂ. അല്ലാതെ പുറത്തുനിന്ന് ഒരാൾക്കും ഒരു പരിധി കൂടുതൽ നമ്മളെ നന്നാക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ധനം വരണമെന്ന് വിചാരിക്കുക, ധനം നിലനിൽക്കണം, എന്ത് ചെയ്യും? അതിന് നിങ്ങൾ ദുർഗാദേവിയെ തന്നെ ഭജിക്കണം. അതിന് പകരം വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിന് പൗർണമി തോറും, അതായത് ജാതകാൽ ചന്ദ്രന് പക്ഷബലമുണ്ടെങ്കിൽ പൗർണമിക്ക് ദുർഗാദേവിക്ക് നമ്മൾ വ്രതാനുഷ്ഠാനത്തോടെ പായസം നടത്തുകയോ പൊങ്കാലയിടുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി ചന്ദ്രന് പക്ഷബലമില്ലെങ്കിലോ അമാവാസിക്ക് ഭദ്രകാളി ദേവിക്ക് എന്തെങ്കിലും വഴിപാട് കൊടുക്കുകയോ കടുംപായസം കൊടുക്കുകയോ അവിടെ നമ്മൾ പിന്നെ ദേവീ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുക. അല്ലെങ്കിൽ അത്തരം ദേവതാ മന്ത്രങ്ങൾ ജപിക്കുക. ഇതൊക്കെ നമുക്ക് ധനം വരാനും നിലനിൽക്കാനും ഗുണം ചെയ്യും. ധനം വന്നാൽ മാത്രം പോരാ, നിലനിൽക്കാനും നിങ്ങളെ സഹായിക്കേണ്ടത് ആരാണ്? ദുർഗാപ്രീതിയും പിന്നെ ഭദ്രകാളി പ്രീതിയാണ്. കാരണം ചന്ദ്രനാണ് നിങ്ങളതിന് സഹായിക്കേണ്ടത്. ചന്ദ്രൻ്റെ പക്ഷബലവും ഉള്ളത് ഇല്ലാത്ത അനുസരിച്ച് അത് തീരുമാനം എടുക്കും. അതിനാണ് ജാതകം പരിശോധിക്കുമ്പോൾ അതറിയാൻ പറ്റും. ഇനി മറ്റൊന്ന്, ധാരാളം ആൾക്കാർ പറയാറുണ്ട്, നമ്മൾ ഏതൊരാൾക്കാരുമായിട്ട് അടുത്താലും പെട്ടെന്ന് അവർ പിണങ്ങിപ്പോവും, അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടുന്ന ആൾക്കാർ നമ്മളെ അകന്നു പോവും, എന്നും അവരുമായിട്ട് കലഹം വേണ്ടി വരും, നമ്മുടെ സഹോദരങ്ങൾ അകന്നിരിക്കുക, സഹായസ്ഥാനത്തുള്ളവരകന്നിരിക്കുക, നമ്മളെ സുഹൃത്തുക്കൾ, ആത്മസുഹൃത്തുക്കൾ, നമ്മളെ പ്രണയിച്ചവർ, പ്രണയിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒരു താങ്ങും തണലും തരുന്നവരൊക്കെ നമ്മളെ അകന്നു പോകും. അതിന് കാരണം നിങ്ങൾ നിങ്ങളുടെ മൂന്നാം ഭാവാധിപതിയായ സഹായ സ്ഥാനാധിപതിയായ ആദിത്യനെ ബലപ്പിക്കാത്തതുകൊണ്ടാണ്. ആദിത്യ മന്ത്രങ്ങൾ ജപിക്കുക. മിനിമം ഞായറാഴ്ചയെങ്കിലും ഉദിച്ചു വരുന്ന ആദിത്യനെ നോക്കി ആദിത്യ മന്ത്രങ്ങൾ ജപിക്കുക, ആദിത്യൻ്റെ പ്രീതി നേടുക. ഒപ്പം തന്നെ ഞായറാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ജലധാര നടത്തിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ അതിനകത്ത് ചേഞ്ച് വരും. പിന്നെ കഴിയുന്നതും നമ്മൾ ലഘുവായ ആദിത്യ മന്ത്രം ജപിച്ച് ആദിത്യന് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഞായറാഴ്ച ആദിത്യ പൊങ്കാലയൊക്കെ ഇടുന്നത് വളരെ കഷ്ടവും ദുഃഖവും ദുരിതവും ഉള്ളവർക്ക് അത് നീങ്ങാൻ ഗുണം ചെയ്യും. കാരണം ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അവർ അസാഹസ്യമായ കാര്യങ്ങൾ അബദ്ധങ്ങളിലും പോയി പെട്ട് ഒരുപാട് ധനനഷ്ടവും കടവും ബാധ്യതയും കഷ്ടതയും വരുത്തി വയ്ക്കും. ശുദ്ധഗതിക്കാരാണ്, പക്ഷേ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ച് ജീവിതം പാഴാക്കുന്നവരാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ ആദിത്യ പ്രീതി വരുത്തുന്ന ആദിത്യ പൊങ്കാലയൊക്കെ ഗുണം ചെയ്യും. ഇനി മറ്റൊന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും കടവും ദുഃഖവും അല്ലെങ്കിൽ ദുരിതവും ഒരുപാട് വരുന്നു, അതുപോലെ സന്താനങ്ങളെ കൊണ്ട് ദുഃഖം വരുന്നു, സന്താനങ്ങളെ കൊണ്ട് ഒരുപാട് കഷ്ടത അനുഭവിക്കുന്നു എന്ന് വന്നാൽ നിങ്ങളവിടെ തീർച്ചയായിട്ടും ലക്ഷ്മി പ്രീതി തന്നെ നേടണം. വ്യാഴ വെള്ളിയാഴ്ച വ്രതം എടുക്കുക. അതുപോലെ തന്നെ ലക്ഷ്മി ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രങ്ങൾ കുറവാണ്, മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ കുറവാണ്. പകരമായിട്ട് ലക്ഷ്മി നരസിംഹം, ലക്ഷ്മി വരാഹം, ഇങ്ങനെയുള്ള ലക്ഷ്മി വരാഹമൂർത്തി, ലക്ഷ്മി നരസിംഹമൂർത്തി, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. അത്തരം ക്ഷേത്രങ്ങളിൽ പോയി വെള്ളിയാഴ്ച ദിവസം തൊഴണം. തൊഴുത് അവിടെ ഒരു അഷ്ടോത്തര അർച്ചനയൊക്കെ ചെയ്ത് അതല്ലെങ്കിൽ ഒരു നെയ്വിളക്കൊക്കെ തെളിച്ച് വരുമ്പോൾ അതിൽ ചേഞ്ച് വരും. കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാറ്റം വരും. അതുപോലെ വിവാഹം നടക്കാൻ വൈകുകയോ അല്ലെങ്കിൽ വിവാഹ തടസ്സം വരികയോ ഇഷ്ടപ്പെട്ട ആളുകൾ അകന്ന് നിൽക്കുകയോ തൊഴിൽപരമായിട്ട് നമുക്ക് തടസ്സം വരികയോ അതുപോലെ തന്നെ അതിൽ ഉന്നതി വരാതിരിക്കുക, തൊഴിലിൽ ഒരുപാട് നമ്മൾ എത്ര ശ്രമിച്ചിട്ടും പിന്നെ സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട നമ്മളെ സ്ഥാനത്തേക്കുള്ള ഒരു പിന്നെ ട്രാൻസ്ഫർ ഒന്നും കിട്ടുന്നില്ല, നമുക്കങ്ങനെ ഒരു കഷ്ടതയാണ് വരുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ വ്യാഴത്തിനെ തന്നെ ആശ്രയിക്കണം. ഞാൻ ഈ പറഞ്ഞു വരുന്നതൊക്കെ ലൈഫ് ലോങ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ വ്യാഴമാറ്റം ശനിമാറ്റം വരുമ്പോൾ ചെയ്യേണ്ടതല്ല. അപ്പോൾ വ്യാഴപ്രീതിക്ക് നമ്മളെന്ത് ചെയ്യും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷ്മി നാരായണ പൂജ ചെയ്യാം, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ പോയി അവൽ നിവേദ്യമോ, അതല്ലെങ്കിൽ അവിടെ ശരിക്കും ലക്ഷ്മി നാരായണ അർച്ചന കാണും. അതോ വിഷ്ണു ക്ഷേത്രങ്ങളാണെങ്കിൽ സുദർശന അർച്ചന, അതുപോലെ തന്നെ നമ്മുടെ ഈ നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളാണെങ്കിൽ പാനകം, ഇങ്ങനെയുള്ള ചെയ്തു വരുമ്പോൾ അതിനകത്ത് മാറ്റം വരും. ഇതിന് പകരം മറ്റൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതാണ്. ഇനി നമ്മുടെ ജാതകാൽ നമുക്ക് ഭാഗ്യം വരാൻ ഒരുപാട് തടസ്സം വരുന്നു, അതല്ലെങ്കിൽ നമുക്ക് രോഗക്ലേശങ്ങൾ, ആയുർഭീതി, ശത്രുക്കളെ കൊണ്ടും അല്ലാതെയും മരണഭീതി, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, സ്തംഭനം ജീവിതത്തിൽ ഒരുപാട് അനുഭവിക്കുകയാണെങ്കിൽ ശനിപ്രീതികരങ്ങളായ കാര്യങ്ങൾ ശനിപ്രീതികരങ്ങളായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ശനിയാഴ്ച വ്രതം, അതുപോലെ തന്നെ ശനീശ്വര പൂജ, ശാസ്താവിൻ്റെയും ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളെ ആശ്രയിക്കുക, ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം ചെയ്യുക, ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചേഞ്ച് വരും. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ പച്ച, വെള്ള, നീല നിറത്തിലുള്ള വസ്ത്രങ്ങളോ അങ്ങനെയുള്ള വസ്തുക്കളോ എപ്പോഴും കൈവശം കരുതുന്നതും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതും എപ്പോഴും ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഇന്ദ്രനീലം, അതുപോലെ തന്നെ വെള്ളപ്പുഷ്യരാഗം, ഡയമണ്ട് ഇങ്ങനെയുള്ള ചില രത്നങ്ങൾ ധരിക്കുന്നത് ഗുണം ചെയ്യും. രത്നങ്ങൾ ധരിക്കുമ്പോൾ എപ്പോഴും ഏത് രാശിക്കാർ ധരിച്ചാലും ഏത് നക്ഷത്രക്കാർ ധരിച്ചാലും ആദ്യം ചെയ്യേണ്ടത് പാർശ്വഫലം വരാതെ പരിശോധിച്ച് ധരിക്കുകയും രത്നം നിങ്ങളുടെ ജാതകാൽ യോജിക്കുമെന്ന് നോക്കണം. കാരണം രാശി കൊണ്ടോ നക്ഷത്രം കൊണ്ടോ യോജിക്കും, പക്ഷേ ജാതകാൽ യോജിക്കുമെന്നുള്ള കൃത്യമായിട്ട് നമ്മൾ പരിശോധിക്കണം. ഇല്ലെങ്കിൽ അത് അനിഷ്ടവും ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബുധൻ, വെള്ളി, ശനി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് അനുകൂലമാവും. ആ ദിവസങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണ, അവിട്ടം ഒന്ന് രണ്ട് പാദം വരുന്ന മകരക്കൂറുകാർ നിങ്ങൾക്ക് വളരെ അനിഷ്ടം ചെയ്യും. ആ രാശി മകരക്കൂറിനെ ബേസ് ചെയ്ത് നിങ്ങൾ ഫിനാൻസ് ഡീലിങ്ങോ ബിസിനസ്സോ ചെയ്യരുത്. ആത്മാർത്ഥമായ കാര്യങ്ങളൊന്നും ഇടപെടരുത്. അത് അവരുടെ കുഴപ്പമല്ല, നിങ്ങൾക്കത് അനിഷ്ടമായതുകൊണ്ട് അതെല്ലാം ചെയ്യുന്നത് പരാജയപ്പെടും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. സംശയങ്ങൾക്കും നിങ്ങളുടെ പിന്നെ എന്തെങ്കിലും പിന്നെ കൺസൾട്ടിങ്ങിനോ കൂടുതൽ എന്തെങ്കിലും അറിയാനോ ഒക്കെ അതിനകത്ത് വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തായാലും നമ്മുടെ ചാനലിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടും ലൈക്കിനും സബ്സ്ക്രിപ്ഷനും എല്ലാം എന്നും പ്രപഞ്ചശക്തിയുടെ പേരിൽ ഞാൻ നന്ദിയും കടപ്പാടും ഉണ്ടാവും. തീർച്ചയായിട്ടും എന്നെ എൻ്റെ പ്രാർത്ഥനകൾ നിങ്ങളുണ്ട്, നിങ്ങളും എന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്നെ ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. നന്നായി വരട്ടെ.